അത്യുത്തര കേരള ജനതയുടെ വിശ്വാസദീപ്തിയുടെ മാസ്മര പ്രതീകമാണ് വേടൻ തെയ്യം.
ഗണങ്ങൾക്കും പല ഗുണങ്ങൾക്കും പതിയായുള്ള നാണമകറ്റുക തീണാളം കവി ചൊല്ലുവാനാ.
കർക്കിടകമാസത്തിൽ കോലത്തുനാട്ടിലെങ്ങും ഗൃഹസന്ദർശനം നടത്തുന്ന ആടിവേടൻ ചെണ്ടയുടെ ചുവടുപിടിച്ച് വാദ്യക്കാരൻ പാടുന്ന വേടൻ പാട്ടിന്റെ താളത്തിൽ ചുവടുവെക്കുമ്പോൾ വീടുകളിൽ കൊടികുത്തി വാഴുന്ന വിനാശകാരിയായ ദോഷങ്ങൾ വാരിവിതറുന്ന ചേഷ്ടകൾ മാറിമറിഞ്ഞ് ശ്രീയുടെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മീദേവി കുടിയിരിക്കും എന്നാണ് പൊതുവിശ്വാസം.
പാർത്തിടവും കാർത്തികാപതിയറിഞ്ഞു. മകനായ കനികൾ ഞാൻ പലതരം ഒരുമിച്ചെന്നു തളികേതിൽ വെച്ച് തളിവോടെ തരുന്നതുണ്ട് തെളിവിൽ കഴിവാ. ഗണങ്ങൾക്കും പല ഗുണങ്ങൾക്കും പതിയായുള്ള നാണമകറ്റുക തീണാളം കവി ചൊല്ലുവാനാ. ഉണ്ണികൃഷ്ണൻ താൻ തുണ ചെയ്ത കൃപ കണ്ടു വസിക്കുന്ന കൈലാസത്തിൽ ചെന്നു പുതുമാം പാർത്തനം നന്നായി ചഞ്ചലം കൂടാതുടഞ്ഞവും തുടങ്ങി വാർത്ത പാർത്തിടവും കാർത്തികാപതിയറിഞ്ഞു.
പതിനാറ്. അപ്പോൾ നമ്മളിന്ന് രണ്ട് തെയ്യത്തിനെ കീച്ചിട്ടാണ് കർക്കിടകത്തിലെ തെയ്യം പാട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും പിന്നെ രണ്ട് സ്ഥലങ്ങളിൽ മൂപ്പ് കഴിക്കാനുണ്ട് നമ്മൾക്ക്. അതായത് പുത്തലത്ത് നാഗം എന്ന സ്ഥലത്തും കുപ്ലേരി തറവാടും. ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ മൂപ്പ് കഴിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ അന്നൂരനാട് തെയ്യം പാടാൻ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം ഈ രണ്ട് തറവാടുകളിൽ മൂപ്പ് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു തെയ്യം ഉത്തമന്തിൽ തറവാട്ടിൽ നിന്നും ഒരു തെയ്യം കിഴക്ക് ഭാഗത്തേക്ക് കൂടെ പോകും, ഒരു തെയ്യം റോഡിന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൂടെ പോകും. അങ്ങനെയാണ് ഈ തെയ്യം ഫസ്റ്റ് തലപ്പാളി വെക്കുന്നത്. ആദ്യമായിട്ട് തലപ്പാളി വെക്കുന്നത് ഈ വേടൻ തെയ്യത്തിലൂടെയാണ്. അതായത് നമ്മളൊരു അരങ്ങേറ്റം തന്നെയാണ്. ഈ തെയ്യം കെട്ടിയതിന് ശേഷം മാത്രമേ ഒരു തെയ്യം കോലധാരീൻ്റെ താല്പര്യം, അതായത് തെയ്യം കോലം ധരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കിതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് ഈ പിന്നെ നമ്മളെ ഗുരു ഇരുപത്തൊന്ന് ഗുരുവാർമാരെ സങ്കല്പിച്ചിട്ട് തലപ്പാളി ആദ്യം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മളൊരു ശരീരത്തിൽ കെട്ട് വരുന്ന സ്ഥലങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേദനകൾ, ഇന്ന സ്ഥലത്ത് ഇന്ന വേദനകൾ വരുന്നുണ്ട് എന്നെല്ലാം ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുമാത്രമല്ല പിന്നെ നമ്മളെ മുഖത്തെഴുന്ന വർണ്ണം, ഈ വർണ്ണം ചില സമയത്ത് വായിലേക്കെല്ലാം ആയിക്കഴിഞ്ഞാൽ അത് ഇറക്കി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഛർദി വരും. അപ്പോൾ ഇത് ഒരു പരീക്ഷണം തന്നെയാണ്. അതായത് നമ്മളെ മുഖത്തിലെ വർണ്ണം നമ്മളെ വായിലേക്ക് ആയിക്കഴിഞ്ഞാൽ ചിലപ്പം ഉമിനീരിൻ്റെ പുറം ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഛർദി വരുമോ എന്നാന്നുള്ള എല്ലാം ഇതിലറിയാൻ വേണ്ടി പറ്റും. അതായത് ഒരു കോലധാരീൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള ഇതിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും.
ചെടിക കെട്ടി ശരീരം നിനച്ചാ പുഞ്ചിരി തൂവിനുതേയും താളവേഷം ശക്തിയായി
ചെറിയ കുട്ടിയാണ് വേടൻ വേഷം അണിയുക. ചുവന്ന പട്ടുടുത്ത് മെയ്യാഭരണങ്ങൾ അണിഞ്ഞ് തിരുമുടിയിൽ നാഗബിംബവുമായാണ് വേടന്റെ വേഷം. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിന് പകരമായി ഈ തെയ്യം ഓരോ വീടുകളിലും കയറിയിറങ്ങുന്നു.
തായവല കെട്ടി തടവെല്ലാം നിരന്നു നിന്നു ഭൂതപ്പട വേടപ്പുലവാർത്ത് വെടിയും കൂട്ടി കല്ലൻ മുണമുള്ള വനത്തൂടായാടുമ്പോൾ തുള്ളും മുയലണ്ണാനുടുമ്പ് പാമ്പനേകം ചാടി.
പാർവതീ രൂപമായ ആടിത്തെയ്യത്തെ കർക്കിടോത്തി എന്നും വിളിച്ചു വരുന്നു.
ടീമയിൽ പോയി വരുന്നുകാകൻ മുള്ളു വിരത്തയ്യൻ ചെറുപട്ടൻ കുറുക്കൻ കറ്റൻ കൂരൻ മെരുകീരി നരിനാന മൃഗങ്ങൾ വെച്ച് പാരം തിരിഞ്ഞു വാഞ്ഞണഞ്ഞോര തടവുതൂ.
Three Dots Media, Payyanur.
ആട്ടീകരടി വൻപുലിയെന്നായി നരസിംഹങ്ങൾ കൂട്ടം ചിതറുന്ന കാട്ടാന ഇളകിപ്പാഞ്ഞു. വേട്ടക്കുടയവൻ പോയി വനത്തൂടെ വിളികൊള്ളുമ്പോൾ കാട്ടുമലവന്നേ അകത്തുവായി കരളമിട്ടു. എന്നെ എന്ന് ചെറുവേടനായും കൊണ്ട് ഉണ്ടായ അഹങ്കാര ചെറുവേടപ്പടയും നായും.